ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ലഹരിക്കെതിരെ വെറ്ററൻസ് ഫ്രണ്ട്സ് ചിറ്റാരിക്കാൽ സംഘടിപ്പിച്ച വെറ്ററൻസ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ബി സി സി ആയന്നൂർ ജേതാക്കളും സി ടി നാട്ടക്കൽ റണ്ണേഴ്സപ്പുമായി. ഒന്നാം സ്ഥാനക്കാർക്ക് പന്ത്രണ്ടായിരം രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് പതിനായിരം രൂപയും ട്രോഫിയും നൽകി. മികച്ച ഓൾറൗണ്ടറായും ബെസ്റ്റ് ബൗളറായും ബി സി സി ആയന്നൂരിന്റെ സജി കണ്ടോന്താറിനെ തിരഞ്ഞെടുത്തു. ഷിനോജ് കുഴുവേരി നൽകിയ അഞ്ഞൂറ് രൂപയും ട്രോഫിയും നൽകി. മികച്ച ബാറ്റ്സ്മാനായി സി ടി നാട്ടക്കല്ലിന്റെ ശ്രീകാന്തിനെ തിരഞ്ഞെടുത്തു. കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് തമ്പാൻ, ജിതിൻ B C C, Vijay legends, Sibi Chittarikkal, Sobin, Sibi Cherupuzha, മുൻ ക്രിക്കറ്റ് താരം ആനന്ദക്കുട്ടൻ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശ്രീശാന്ത്, കേരള താരം സച്ചിൻ ബേബി എന്നിവർ ആശംസകൾ അറിയിച്ചു. ചെറുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഒട്ടനവധി ക്രിക്കറ്റ് കളിക്കാർ മത്സരത്തിന് സഹകരണമായി എത്തി. സെന്റ് തോമസ് ഫൊറോന ചർച്ച് അസിസ്റ്റന്റ് വികാരി ആൽബിൻ തെങ്ങുംപള്ളി വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഏവർക്കും സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോത്തിന്റെ വിഷു, ഈസ്റ്റർ, റംസാൻ ആശംസകൾ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മകളിൽ പരിപാവനമായ വ്രതാനുഷ്ഠാനങ്ങളുടെ അകമ്പടിയിൽ കടന്നുവരുന്ന ഈസ്റ്ററും റംസാനുമൊപ്പം കാർഷിക സമൃദ്ധിയുടെ സമ്പൽ സമൃദ്ധമായ വിഷുവിനെയും വരവേൽക്കുന്ന നിങ്ങൾക്കായിതാ സ്റ്റാർ ഫർണിച്ചർ പെരിങ്ങോം വിപുലമായ കളക്ഷനുകളോടെ ഓഫർ കലവറയുമായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഫർണിച്ചറുകൾക്ക് മറ്റെങ്ങും ലഭിക്കാത്ത ഓഫറുകളുടെ പെരുമഴയാണിപ്പോൾ സ്റ്റാർ ഫർണിച്ചറിൽ. ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യം ലഭ്യമാണ്. പത്തായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഫ്രീ ഹോം ഡെലിവറി സൗകര്യം. എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine eight four seven two seven four three six seven, nine zero seven four seven one zero nine six seven.